Samastha മുശാവറ യോഗത്തിൽ ചർച്ചയായി തർക്ക വിഷയങ്ങൾ. എന്നാൽ വിവാദ വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചു. അനുരഞ്ജന ചർച്ചകളെ ബാധിക്കാതിരിക്കാനാണ് കടുത്ത തീരുമാനങ്ങൾ ഒഴിവാക്കിയതെന്നാണ് സൂചന.
Samastha യിലെ വിഭാഗീയതയിൽ അനുരഞ്ജന ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ചേളാരിയിൽ മുശാവറ യോഗം ചേർന്നത്. മുശാവറ അംഗങ്ങളിൽ ചിലർ പാണക്കാട് സ്വാദിഖലി തങ്ങളെ കൂടി മുശാവറയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിച്ചു. പാണക്കാട്ടെ വലിയ തങ്ങന്മാരെ അംഗങ്ങളാക്കൽ കീഴ്വഴക്കമാണെന്നും വാദിച്ചു. എന്നാൽ പിന്നീട് തീരുമാനിക്കാമെന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞതോടെ ചർച്ച അവസാനിച്ചു. ലീഗ് അനുകൂല പക്ഷം പൂർണ്ണമായും കൈയടക്കിയ സുന്നി മഹല്ല് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. സംഘടനയുടെ പ്രവർത്തനം ഭരണഘടനാ വിരുദ്ധമാണെന്ന ആക്ഷേപവും ലീഗ് വിരുദ്ധ പക്ഷം ഉയർത്തി. നിലവിലെ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി മരവിപ്പിക്കണമെന്ന ആവശ്യവും അംഗങ്ങളിൽ ചിലർ ഉയർത്തി. എന്നാൽ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നായിരുന്നു യോഗ തീരുമാനം. പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്നും പുറത്താക്കപ്പെട്ട അധ്യാപകൻ അസ്കർ അലി ഫൈസിയെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ജാമിയ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വീണ്ടും കത്തയക്കാനും മുശാവറ യോഗം തീരുമാനിച്ചു. പൊതുധാരണയിലെത്തിയ CIC വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിന് പാണക്കാട് സ്വാദിഖലി തങ്ങൾ ആവശ്യപ്പെട്ട രണ്ടാഴ്ച പൂർത്തിയാകട്ടെ എന്നാണ് യോഗം തീരുമാനിച്ചത്. അതേസമയം Samastha യിലെ അനുരഞ്ജന ചർച്ചകളിൽ വലിയ പ്രതീക്ഷയും മുശാവറ യോഗം വിലയിരുത്തി. Samastha 100-ാം വാർഷിക സമ്മേളനത്തിന് മുമ്പ് പ്രശ്നം തീർക്കാൻ Samastha യ്ക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭിന്നത പരിഹരിക്കാൻ ലീഗിനും താൽപ്പര്യമുണ്ട്. ഇതാണ് അനുരഞ്ജന ചർച്ചകൾക്ക് പ്രതീക്ഷ നൽകുന്നതും. Reporter Malappuram.